പെരിങ്ങൽക്കുത്ത് ക്രിസ്തുരാജ പള്ളി കാട്ടാനക്കൂട്ടം തകർത്തു. കോട്ടപ്പുറം ലത്തീൻ രൂപതയുടെ കീഴിലുള്ള 75 വർഷത്തോളം പഴക്കമുള്ള പള്ളിയാണിത്. പള്ളിയുടെ വാതിൽ തകർത്ത് അകത്തു കയറിയ ആനക്കൂട്ടം ആൾത്താരയിലെ ബലിപീഠം മറിച്ചിട്ടു. ഫാൻ, മൈക്ക്, സ്പീക്കർ, കസേരകൾ തുടങ്ങിയവ നശിപ്പിച്ചു. മാസങ്ങൾക്ക് മുൻപ് നവീകരിച്ച പള്ളിയിലാണ് ആനക്കൂട്ടം നാശനഷ്ടങ്ങൾ വരുത്തിയത്. പെരിങ്ങൽക്കുത്ത് ഡാം പണിയുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച പള്ളിയാണിത്. നേരത്തെയും കാട്ടാനക്കൂട്ടം പള്ളി ആക്രമിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. രാവിലെ വിശ്വാസികൾ എത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്.